സമൂഹത്തിൽ മാന്യമായ നല്ലൊരു ജീവിതത്തെ പടുത്തുയർത്തുവാൻ വേണ്ടി മനുഷ്യനെന്ന ജീവിതകാലം മുഴുവനും ശ്രമിച്ചിട്ടും ആഗ്രഹിക്കുന്ന രീതിയിൽ യഥാർത്ഥമായ ഒരു സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ മനുഷ്യന് മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ളതായ ശ്രമങ്ങളിലൂടെ ഇത് കണ്ടെത്തുവാൻ ശ്രമിച്ചിട്ടും നടക്കാതെ മനുഷ്യൻ വീണ്ടും നിരാശയുടെയും അസമാധാനത്തിന്റെയും നീർച്ചുഴിയിലേക്ക് മനുഷ്യൻ തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന തിന്മകളിൽ നിന്ന് മനുഷ്യനെ എങ്ങനെയാണ് മോചനം നേടുവാൻ കഴിയുന്നത്? മതങ്ങൾക്കും മറ്റു സാമൂഹിക സംഘടനകൾക്കുമൊന്നും ഇതിൽ നിന്ന് യഥാർത്ഥമായി മനുഷ്യനെ മോചിപ്പിക്കുവാൻ കഴിയത്തില്ല എന്നുള്ളത് ഇന്നയോളമുള്ള ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. മനുഷ്യനെ തിന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ആ മൂലകാരണത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മൂലകാരണത്തിന് വിരുദ്ധമായി എന്താണോ ഉള്ളത് അതിലേക്ക് മനുഷ്യന്റെ അന്വേഷണം ചെന്നെത്തുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥമായി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമാധാനവും സന്തോഷവും അനുഭവിപ്പാൻ കഴിയുന്നത്. നമുക്കറിയാം, ദിനപത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ ദിനപത്രങ്ങളിലും ഞാനും നിങ്ങൾ വായിക്കുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യവാർത്താ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മതപ്രഭാഷണമല്ല, ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ചേർക്കുന്ന ഒരു സന്ദേശമല്ല. പിന്നെയോ മനുഷ്യന്റെ ജീവിതത്തിൽ ഈ കാലഘട്ടങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൽ നന്മ ചെയ്യുവാൻ മനുഷ്യൻ ആഗ്രഹിച്ചിട്ടും എന്തുകൊണ്ട് ആ നന്മയിൽ തുടരുവാൻ കഴിയാതെ തിന്മയിലേക്ക് മനുഷ്യൻ വശീകരിക്കപ്പെട്ടു പോകുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ മൂല കാരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ പാപമാണ്. പാപം മനുഷ്യ ജീവിതത്തിൽ പ്രവേശിച്ചതിന്റെ പരിണിത ഫലമാണ് മനുഷ്യൻ തിന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കപ്പെടുകയും തിന്മയിലേക്ക് മനുഷ്യൻ വശീകരിക്കപ്പെടുവാൻ ഇടയായി തീരുന്നത്.
മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ചെയ്യുവാൻ അറപ്പ് കാണിക്കുന്ന എത്രയെത്രയോ ഹീനമായ കാര്യങ്ങളാണ് മനുഷ്യൻ ഇന്ന് സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇന്നയോളമുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തിയാൽ മാത്രം മതി. പ്രിയ സ്നേഹിതരെ, ഈ പാപത്തിൽ നിന്ന് മനുഷ്യൻ വ്യക്തിപരമായ ഒരു മോചനം പ്രാപിക്കാതെ മനുഷ്യനെ ഈ തിന്മയിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ കഴിയത്തില്ല. എന്താണ് പാപമെന്ന് പറയുന്നത്? പാപമെന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും: ദൈവത്തിന്റെ കൽപ്പനയുടെ ലംഘനമാണ് പാപമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ കൽപ്പന എന്താണ്? ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ മനുഷ്യൻ ലംഘിക്കുന്നതാണ് അല്ലെങ്കിൽ ചെയ്യുന്നതാണ് പാപം. ദൈവം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന കൽപ്പനകളുണ്ട്. ആ കൽപ്പനകൾ ചെയ്യാതിരിക്കുന്നതാണ് പാപമെന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയാണ് പാപം പ്രവേശിച്ചത്? ബൈബിളിൽ അതിന് കൊടുത്തിരിക്കുന്ന ഭാഷ്യം ഇപ്രകാരമാണ്: ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും മനുഷ്യ ജീവിതത്തിൽ പ്രവേശിപ്പാൻ ഇടയായി തീർന്നു. ഈ ആധുനിക കാലഘട്ടങ്ങളിൽ ലോകത്തെ മനുഷ്യന്റെ കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്ന ആധുനിക മനുഷ്യൻ മനുഷ്യൻ പാപിയാണെന്ന് കേൾക്കുമ്പോൾ അവർ പറയാറുണ്ട്, മനുഷ്യനെ പാപി എന്ന് വിളിക്കരുത്. പാപം ചെയ്യുന്നവനെ പിന്നെ പാപി എന്ന് വിളിക്കാതെ നീതിമാനെന്നോ നല്ലവനെന്നോ വിളിക്കുവാൻ കഴിയുമോ? പല കാര്യങ്ങൾ കൊണ്ട് നടക്കുന്ന വ്യക്തികളെ നമ്മൾ ആ രീതിയിലാണ് ആ മനുഷ്യൻ അറിയപ്പെടുവാനിടയായി തീർന്നത്. ഇതുപോലെ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്ത് പാപത്തിൽ തുടർന്ന് ജീവിക്കുന്ന മനുഷ്യനെ ബൈബിൾ വിളിക്കുന്നത് പാപി എന്ന. എന്നിലും നിങ്ങളിലും പാപമില്ലെന്ന് നമുക്ക് ആർക്കും പറയുവാൻ കഴിയത്തില്ല. കാരണം എന്നിലും നിങ്ങളിലും മരണമെന്ന് പറയുന്ന ആ യാഥാർത്ഥ്യം കുടികൊള്ളുന്നുവെങ്കിൽ നിശ്ചയമായും നമ്മിൽ പാപമുണ്ടെന്നുള്ള തെളിവാണ്. അതാണ് ഞാൻ നേരത്തെ ഉരുവിട്ട വേദവാക്യം, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ പ്രവേശിപ്പാനിടയായി തീർന്നു. ഏതൊരു മനുഷ്യനെ എടുത്തു പഠിച്ചാലും അവനിൽ മരണം വ്യാപരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുക.
അങ്ങനെയെങ്കിൽ പ്രിയ സ്നേഹിതരെ, നമ്മിൽ പാപം നിശ്ചയമാണ്. വേദം പറയുന്നത് പാപിയില്ലാതില്ലൊരു നരനും ഭൂതലെ കോപശീലം ശിശുവിനുമുണ്ടെന്നാണ്. ജനിച്ചു വളർന്നു വരുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ കോപം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവൻ വളർന്നു വരുന്ന പശ്ചാത്തലങ്ങളിൽ അവന് ഇഷ്ടമില്ലാത്തൊരു കാര്യം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ആ പൈതൽ പ്രതികരിക്കുകയാണ്, അവൻ കോപിക്കുകയാണ്. ഈ കോപമെന്ന് പറയുന്നത് എങ്ങനെ വന്നു? മനുഷ്യന്റെ പാപം നിമിത്തം മാനവ സമൂഹത്തിൽ പ്രവേശിച്ച ഒന്നാണ് കോപമെന്ന്. അതുകൊണ്ട് ആ വേദം പറയുന്നത് പാപി ഇല്ലാതില്ലൊരു നരനും ഭൂതലെ കോപശീലം ശിശുവിനുമുണ്ട്. ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്: ഈസാ നബി ഒഴികെ സകല മനുഷ്യരും ഇബിലീസിനാൽ കുത്തുകൊള്ളപ്പെട്ടവരാണ്. ഏതാണ് ഈസാ നബി എന്ന് പറയുന്നത്? യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഒഴികെ സകല മനുഷ്യരും പാപിയാണെന്നാണ് ഖുർആൻ പറയുന്നത്. എന്താ യേശുക്രിസ്തു ഒഴികെ എന്ന് പറയുന്നത്? കാരണം യേശുക്രിസ്തു എന്ന് പറയുന്നത് നമ്മെപ്പോലെ സ്ത്രീ പുരുഷ അല്ലെങ്കിൽ അപ്പന്റെ അമ്മയുടെയും അറിവോടെ ലോകത്തിൽ പിറന്നു വീണ ഒരു വ്യക്തിയല്ല യേശു എന്ന് പറയുന്നത്. വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യക എന്ന് പറയുന്ന അവർ ഒരുമിച്ച് കൂടി വരുന്നതിന് മുമ്പ് തന്നെ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യകയ്ക്ക് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു: ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുവാനിടയായിത്തീരും. അപ്പോൾ യേശു എന്ന് പറയുന്നത് പാപം കൂടാതെ പരിശുദ്ധാത്മാവിനാൽ കന്യകയിൽ മനുഷ്യനായി ജന്മമെടുത്തവരാണ് യേശുക്രിസ്തു. എന്നാൽ മറ്റ് സകല മനുഷ്യരും പാപത്താലാണ് ഈ ലോകത്തിൽ പ്രവേശിപ്പാനിടയായി തീർന്നത്. പ്രിയ സ്നേഹിതരെ, അതുകൊണ്ട് മനുഷ്യന്റെ ഏതെങ്കിലും മതങ്ങളോ അഭിപ്രായങ്ങളോ പറയുന്ന കർമ്മമാർഗങ്ങളിലൂടെ മനുഷ്യന് പാപമോചനം പ്രാപിക്കാം എന്ന് വിചാരിച്ചാൽ മനുഷ്യൻ പാപിയായിരിക്കുന്നിടത്തോളം കാലം അവൻ ചെയ്യുന്ന ഏത് നീതിപ്രവർത്തികളും ദൈവസന്നിധിയിൽ കറപുരണ്ട തുണിയാണ്. കാരണം ദൈവം പാപം ചെയ്യാത്തവനാണ്, പാപം അറിയാത്തവനാണ്, അവനിൽ പാപമില്ല. ആകയാൽ ദൈവം നീതിമാനായിരിക്കുന്നത് കൊണ്ട് പാപിയായ മനുഷ്യന് ഏതെങ്കിലും ഭൗതികമായ വസ്തുക്കൾ കൊടുത്തുകൊണ്ട് ആ ദൈവത്തെ പ്രസാദിപ്പിച്ച് പാപമോചനം പ്രാപിക്കാമെന്ന് വിചാരിച്ചാൽ ബൈബിൾ പറയുന്നു, മനുഷ്യന്റെ നീതിപ്രവർത്തികളെല്ലാം ദൈവസന്നിധിയിൽ കറപുരണ്ട തുണി പോലെയാണ്. ഇവിടെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ആ സന്ദേശത്തിന്റെ പ്രസക്തി വരുന്നത്. ലോകത്തിൽ അനേക മതങ്ങളുണ്ട്. ഓരോ മതങ്ങളും പാപമോചനത്തിന് വേണ്ടി വിവിധങ്ങളായ കർമ്മമാർഗങ്ങൾ അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന ആ സമുദായത്തിലുള്ളവരെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ ഇന്നതിന്നത് ചെയ്യുന്നു പറയുമ്പോൾ ബൈബിൾ പറയുന്നു, മനുഷ്യന്റെ നീതി പ്രവർത്തികൾ ദൈവസന്നിധിയിൽ കറപുരണ്ട തുണി പോലെയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മനുഷ്യന് പാപത്തിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ കഴിയുന്നത്? ബൈബിൾ ഭാഷ്യം ഇപ്രകാരമാണ്: യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ ഇടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, മതങ്ങൾ പറയുന്ന കർമ്മമാർഗങ്ങൾ കൊണ്ട് മനുഷ്യന്റെ പാപത്തിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ കഴിയാതെ മതങ്ങൾ ഒരുപോലെ പരാജയപ്പെട്ട് നിഷ് അത് അപ്രകാരമായിരിക്കുമ്പോൾ കാലസമ്പൂർണതയിൽ ദൈവമായിരുന്നവൻ മനുഷ്യരെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ വേണ്ടി ഈ ഭൂമിയിൽ കന്യകയിൽ മനുഷ്യനായി അവതരിപ്പാൻ ഇടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, യേശുക്രിസ്തുവിന്റെ മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകൻ തന്റെ അടുക്കൽ നിൽക്കുന്ന ജനത്തോട് യേശു വരുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ചിലർ പറയുന്നത് ദൈവങ്ങളിൽ ഒരു ദൈവമാണ് യേശു എന്ന, മധ്യസ്ഥന്മാരിൽ ഒരു മധ്യസ്ഥനാണ് യേശു എന്ന് പറയുന്നവരുണ്ട്, പ്രവാചകന്മാരിൽ ഒരുവനാണ് പ്രവാചകൻ എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ പ്രിയ സ്നേഹിതരെ, അവൻ ഗുരുക്കന്മാരിൽ ഒരു ഗുരുവോ മധ്യസ്ഥന്മാരിൽ ഒരു മധ്യസ്ഥനുമല്ല. അവനാണ് ഏക ഗുരു, അവനാണ് ഏക മധ്യസ്ഥൻ, അവനാണ് നിത്യനായ ദൈവം. അവനിലൂടെ അല്ലാതെ ആർക്കും പാപമോചനമോ മരണാനന്തര ശേഷമുള്ള ന്യായവിധിയിൽ നിന്നോ നിത്യനരകത്തിൽ നിന്നോ രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. അതുകൊണ്ട് ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഞാൻ എൻ്റെ സന്ദേശം ഇവിടെ നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. കഴിഞ്ഞ നാളുകളിൽ താങ്കൾ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കോ താങ്കൾ ഉൾപ്പെട്ടു നിന്ന മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ഇതുവരെയും കഴിഞ്ഞ നാളുകളിൽ ചെയ്തു കൂട്ടിയ കർമ്മമാർഗങ്ങളിലൂടെ പാപമോചനവും സമാധാനവും പ്രാപിപ്പാൻ ആഗ്രഹിച്ചിട്ടും കഴിഞ്ഞ നാളുകളിൽ ചെയ്ത നീതി പ്രവർത്തികൾ കൊണ്ട് ഇതുവരെയും ചെയ്തു കൂട്ടിയ പാപത്തിൽ നിന്ന്, മനസാക്ഷിയുടെ ആക്ഷേപത്തിൽ നിന്ന് താങ്കൾക്ക് മോചനം പ്രാപിപ്പാൻ കഴിയാതെ ഇന്നും കഴിഞ്ഞ നാളുകളിൽ ചെയ്ത തെറ്റുകളെ മനസാക്ഷി ആക്ഷേപിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടുചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിച്ച് സമുദ്രത്തിന്റെ ആഴയിലേക്ക് പൊങ്ങി വരാതെ വണ്ണം ഇട്ട് കളയുന്നത് പോലെ നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ച് നിങ്ങളെ ഒരു നീതിമാനാക്കി ദൈവ പൈതലാക്കി മാറ്റുവാൻ യേശു മതിയായവനാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ആ യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.